എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഒരു ഫ്ലൈറ്റ് cancel ചെയ്യുകയോ ഡിലേ ആകുകയോ ചെയ്താൽ നമ്മൾ Compensation കിട്ടാൻ അർഹരാണോ അഥവാ Compensation കിട്ടുമോ എന്നുള്ളതാണ്. കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ദോഹ ലണ്ടൻ ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഫ്ലൈറ്റ് cancel ചെയ്യുകയും ഞാനതിന് Compensation ക്ലെയിം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ പേരിൽ എനിക്ക് 520 പൗണ്ട് വീതം, അതായത് 3 പേർക്ക് 1560 പൗണ്ട് അവർ കോമ്പൻസേഷനായി നൽകുകയുണ്ടായി. ഇനി ഈ Compensation എങ്ങനെ ലഭിക്കുമെന്നും അത് ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ബ്രെക്സിറ്റിന് ശേഷം European Union regulation EC 261-നോട് സാമ്യമുള്ള ഒരു നിയമം UK government പാസ്സാക്കുകയുണ്ടായി. അതായത് UK 261 എന്ന പേരിൽ. ഈ നിയമപ്രകാരം ഒരു ഫ്ലൈറ്റ് cancel ചെയ്യുകയോ ഡിലേ ആകുകയോ ചെയ്താൽ 520 പൗണ്ട് വരെ കോമ്പൻസേഷനായി ലഭിക്കുന്നതാണ്. UK based ഫ്ലൈറ്റുകൾ അഥവാ UKയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന ഫ്ലൈറ്റുകൾ, അതായത് British Airways, easy jet, Flybe, Virgin Atlantic തുടങ്ങിയവ ഫോളോ ചെയ്യുന്നത് UK 261 എന്ന റൂളാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ UK 261 എന്ന റൂളിന് പുറമെ EU regulation 261 എന്ന റൂളും ഫോളോ ചെയ്യുന്നുണ്ട്. ഖത്തർ എയർവേസ്, എമിറേറ്റ്സ് പോലെയുള്ളവ ഫോളോ ചെയ്യുന്നത് EU 261 എന്ന റൂളാണ്. ഒരു ഫ്ലൈറ്റ് ഡിലേ ആകുകയോ cancel ചെയ്യുകയോ ബോർഡിംഗ് അനുവദിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ EU 261 എന്ന നിയമത്തിലെ അതേ പരിരക്ഷ തന്നെയാണ് UK 261 എന്ന നിയമത്തിലും ഉള്ളത്. ഇനി അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1500 കിലോമീറ്ററോ അതിൽ താഴെയാണെങ്കിൽ 220 പൗണ്ട് അല്ലെങ്കിൽ 250 യൂറോ ആണ് കോമ്പൻസേഷനായി ലഭിക്കുന്നത്. ഇനി അത് 1500 കിലോമീറ്ററിനും 3500 കിലോമീറ്ററിനും ഇടയിലാണെങ്കിൽ 350 പൗണ്ട് അഥവാ 400 യൂറോ ആണ് ലഭിക്കുന്നത്. ഇനി 3500 കിലോമീറ്റർ കൂടുതലാണെങ്കിൽ 520 പൗണ്ട് അഥവാ 600 യൂറോയാണ് കോമ്പൻസേഷനായി ലഭിക്കുന്നത്. ഒരു Compensation ക്ലെയിം ചെയ്യുന്നതിന് മുമ്പായി ഏതു റെഗുലേഷൻ പ്രകാരമാണ് ക്ലെയിം ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞിരിക്കണം. അതായത് UK 261 ആണോ EU 261 ആണോ എന്ന്. ഏതെങ്കിലും സാഹചര്യത്തിൽ എയർലൈനുകൾ ക്ലെയിം ഡിക്ലൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതാത് രാജ്യത്തെ നാഷണൽ എൻഫോഴ്സ്മെൻറ്റ് ബോഡി അഥവാ NEBക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് യൂറോപ്യൻ യൂണിയൻ റെഗുലേഷൻ EC 261-ന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നിയമപ്രകാരം ഫ്ലൈറ്റ് cancel ചെയ്യുകയോ ഡിലേ ആകുകയോ ബോർഡിംഗ് അനുവദിക്കാതിരിക്കുകയോ അതുകൂടാതെ ലോവർ ക്ലാസ് ക്യാബിനിലേക്ക് മാറ്റുകയോ ചെയ്താൽ ഫുൾ റീഫണ്ട്, അതുകൂടാതെ യാത്ര തുടങ്ങിയ എയർപോർട്ടിലേക്ക് തിരിച്ചുള്ള ഫ്ലൈറ്റ്, ഇനി അഥവാ ഫ്ലൈറ്റ് ഡിലേ ആകുകയാണ് ചെയ്തതെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്കുള്ള ഫ്ലൈറ്റ്, അതുകൂടാതെ 2 മണിക്കൂറിൽ കൂടുതൽ ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് ഡ്രിങ്ക്, ഫോൺ ചെയ്യാനോ ഇമെയിൽ അയക്കാനുള്ള സൗകര്യങ്ങൾ, ഹോട്ടൽ അക്കോമഡേഷൻ, അതുകൂടാതെ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്കുള്ള യാത്രാ സൗകര്യം. ഇനി ഇതൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാ റെസീറ്റുകളും കീപ്പ് ചെയ്യുക. അതിനുശേഷം പിന്നീട് ക്ലെയിം ചെയ്യാവുന്നതാണ്. പക്ഷേ അതിലൊരു കണ്ടീഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എയർലൈൻസ് റീസണബിൾ എക്സ്പെൻസസ് മാത്രമേ പേ ബാക്ക് ചെയ്യുകയുള്ളൂ. അതായത് alcohol, expensive meals, luxury hotels ഇതൊന്നും അവർ പേ ബാക്ക് ചെയ്യുന്നതല്ല. ഈ എയർപോർട്ടുകളെല്ലാം തന്നെ യൂറോപ്യൻ യൂണിയനിലായിരിക്കണം. ഇനി അഥവാ ഔട്ട്സൈഡ് the European union ആണെന്നുണ്ടെങ്കിൽ ഈ എയർലൈൻസ് എല്ലാം തന്നെ യൂറോപ്യൻ ജൂറിസ്ഡിക്ഷന്റെ അണ്ടറിൽ പെടുന്നതായിരിക്കണം. യാത്ര തുടങ്ങുന്നതിന്റെ 7 ദിവസം മുമ്പോ അല്ലെങ്കിൽ 7 മുതൽ 14 ദിവസം മുമ്പോ ആണ് ഫ്ലൈറ്റ് cancel ചെയ്യുന്നതെങ്കിൽ നമുക്ക് Compensation ക്ലെയിം ചെയ്യാവുന്നതാണ്. എന്നാൽ യാത്രയുടെ 14 ദിവസം മുമ്പാണ് ഫ്ലൈറ്റ് cancel ചെയ്യുന്നതെങ്കിൽ നമുക്ക് Compensation ക്ലെയിം ചെയ്യാൻ സാധ്യമല്ല.